kuttiady Lulu സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ 10 മുതൽ ജനുവരി 10 വരെ ലുലു സാരീസിൽ നിന്ന് 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം.
പുതുവർഷത്തിൽ വിവിധ പദ്ധതികളുമായി ചീക്കോന്ന് എം.എൽ.പി സ്കൂൾ നമ്പ്യത്താംകുണ്ട്. മഴവിൽ 2024 എന്ന പേരിൽ നടത്തുന്ന പദ്ധതികളുടെ ഉദ്ഘാടനം kuttiady പോലീസ് ഇൻസ്പെക്ടർ ഇ.കെ. ഷിജു നിർവഹിച്ചു. കരാട്ടെ പരിശീലനം, ഫസ്റ്റ് എയ്ഡ് ബോക്സ് സ്ഥാപിക്കൽ, ക്ലാസ് ലൈബ്രറി, പത്രസമർപ്പണം, കലോത്സവ വിജയികൾക്കും എൽഎസ്എസ് ജേതാക്കൾക്കുമുള്ള അനുമോദനം തുടങ്ങി വിവിധ പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്തത്. വിദ്യാർത്ഥികളുടെ മനസ്സ് വായിക്കാൻ കഴിയുകയും അവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ഉയർച്ചയിലേക്ക് നയിക്കാൻ കഴിയുന്നവരുമാണ് ഉത്തമ അധ്യാപകരെന്ന് പോലീസ് ഇൻസ്പെക്ടർ ഇ.കെ. ഷിജു പറഞ്ഞു.
വിദ്യാഭ്യാസം സ്കൂളുകളിൽ കിട്ടുന്ന ഒരു അറിവെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് രീതിയിലുള്ള അധ്യാപകരുണ്ട്. ഒന്ന് സാധാ ടീച്ചേഴ്സ്, മറ്റൊന്ന് ഗുരു. എന്താണ് ഒരു ടീച്ചറും ഗുരുവും തമ്മിലുള്ള വ്യത്യാസം? ഒരു പാഠഭാഗങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ ടീച്ചർക്ക് കഴിയും. പക്ഷേ ഒരു കുട്ടിയുടെ ഉള്ളിലേക്ക് വെളിച്ചം വീശാൻ ആർക്ക് കഴിയുന്നോ അതാണ് ഗുരു. ഒരു കുട്ടി, നമ്മൾ ഒരു കാട്ടിൽ, ഇരുട്ടിൽ, ഒരു കാട്ടിൽ ഒറ്റപ്പെട്ടു എന്നൊരവസ്ഥ സങ്കല്പിക്കും. ചുറ്റും വന്യമൃഗങ്ങൾ. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ കൈപിടിച്ച് ആ അന്ധകാരത്തിൽ നിന്നും നമ്മെ മോചിക്കാൻ കഴിയുന്നവൻ ആരാണ്? അദ്ദേഹമാണ് ഗുരു. അതുപോലെ തന്നെ നമ്മുടെ വർഗീയത, അതുപോലെ ക്രൂരത, ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ നിന്നൊക്കെ നമ്മളെ മോചിപ്പിക്കാൻ കഴിയുന്നവനാര്? അദ്ദേഹമാണ് ഗുരു.
ചടങ്ങിൽ PTA president Ansar Orion അധ്യക്ഷനായി. പ്രധാനാധ്യാപകൻ എൻ.കെ. സന്തോഷ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. Managing committee secretary M P. Jafar master പദ്ധതി വിശദീകരണം നടത്തി. Nucleus hospital operation manager Ramees first aid kit കൈമാറി. മാനേജിംഗ് കമ്മിറ്റി പ്രസിഡന്റ് എൻ.കെ. മൊയ്തു ഹാജി ഏറ്റുവാങ്ങി. കരാട്ടെ പരിശീലനം സെൻസായ് അഷ്റഫ് പി.കെ. ഉദ്ഘാടനം ചെയ്തു. സെൻസായ് റഫീഖ് സി പദ്ധതി വിശദീകരിച്ചു. സെൻസായ് ആബിദ് പങ്കെടുത്തു. ചടങ്ങിൽ എൽഎസ്എസ് വിജയിക്കും പഞ്ചായത്ത് ഉപജില്ലാ കലോത്സവ വിജയികൾക്കും ഉപഹാരം നൽകി. M P. Jafar master, N K. Moidu Haji, Aswathy Jayapuram, Raziya teacher, T Safeena, Shameena K K. എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ക്ലാസ് ലൈബ്രറി ഉദ്ഘാടനം PTA president Ansar Orion നിർവഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അശ്വതി ജയപുരം നന്ദി പറഞ്ഞു.
News desk, media vision.
Kuttiady Lulu സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ 10 മുതൽ ജനുവരി 10 വരെ ലുലു സാരീസിൽ നിന്ന് 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, kuttiady.